സമഗ്ര സംഭാവനയ്ക്കുള്ള സൈമൺ ബ്രിട്ടോ സ്മാരക പുരസ്കാരം എം.എൻ. കാരശ്ശേരിക്ക് നൽകുമെന്ന് പുരസ്കാര സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂർ തെക്കേ അഞ്ചേരി സൈമൺ ബ്രിട്ടോ സ്മാരക സമിതിയും കെ.എ. മാധവൻ സ്മാരക വായനശാലയും സംയുക്തമായി നൽകുന്നതാണ് പുരസ്കാരം. ഈ മാസം 31-ന് വൈകിട്ട് 5-ന് തെക്കേ അഞ്ചേരിയിൽ നടക്കുന്ന സൈമൺ ബ്രിട്ടോ അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് പുരസ്കാരം കൈമാറും. ചടങ്ങ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും.
എല്ലാതരം വിഭാഗീയത ചിന്തകൾക്കും അതീതമായിട്ട് നേരിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന മനുഷ്യനാണ്. അപ്പൊ സൈമൺ ബ്രിട്ടോയുടെ ഈ സമിതി എന്ന് പറഞ്ഞാൽ ഇതിൽ ഇടതുപക്ഷ പ്രവർത്തകരുണ്ട്, ഇടതുപക്ഷ അനുയായികളുണ്ട്, ഇടതുപക്ഷത്തിന്റെ അപ്പുറത്തൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരുണ്ട്, ഒരു രാഷ്ട്രീയം ഇല്ലാത്ത ആളുകളുണ്ട്. ഇങ്ങനെ നാനാതരത്തിൽപ്പെട്ട ആളുകളുടെ ഒരു വളരെ തുറന്ന ഒരു സംഘമാണ് ഈ ബ്രിട്ടോ സ്മാരക സമിതി. ഒപ്പം തന്നെ പഴയ ഒല്ലൂരിന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള കെ മാധവേട്ടന്റെ സ്മാരക വായനശാല. അപ്പൊ ഈ രണ്ട് സമിതിയും കൂടിയിട്ടാണ്, ബ്രിട്ടോ അനുസ്മരണ സമിതിയും മാധവേട്ടന്റെ സ്മാരക വായനശാലയും സംയുക്തമായിട്ടാണ് ഈ പരിപാടി.
വാർത്താ സമ്മേളനത്തിൽ ചെറിയാൻ ഇ ജോർജ്, കെ.കെ. തോമസ്, അഗസ്റ്റിൻ കുട്ടനെല്ലൂർ, സുനിൽ കുണ്ടോളി, ഷാബു വർഗീസ് എന്നിവർ പങ്കെടുത്തു.